ദുബായിൽ പാർക്കിംഗ് നിരക്ക് വർധന ഏപ്രിൽ നാല് മുതൽ പ്രാബല്യത്തിലാകും. രണ്ട് തരം പാർക്കിംഗ് ഫീസായിരിക്കും ഈടാക്കുക. രാവിലെ എട്ട് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി എട്ട് വരെയും ഉയർന്ന ഫീസും രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെയും രാത്രി എട്ട് മുതൽ രാത്രി പത്ത് വരെയും സാധാരണ ഫീസും നൽകേണ്ടിവരും. ഉയർന്ന നിരക്ക് മണിക്കൂറിന് ആറ് ദിർഹമാണ്. അല്ലാത്ത സമയങ്ങളിൽ സോണിനനുസരിച്ച് നിലവിലുള്ള നിരക്കും ഈടാക്കും. പീക്ക് അവർ പാർക്കിംഗ് സമയത്ത് മണിക്കൂറിന് ആറ് ദിർഹം നൽകണം. അല്ലാത്ത സമയം പാർക്ക് ചെയ്യുമ്പോൾ മണിക്കൂറിന് രണ്ട് ദിർഹം, രണ്ട് മണിക്കൂറിന് അഞ്ച്, മൂന്ന് മണിക്കൂറിന് എട്ട്, നാല് മണിക്കൂറിന് പതിനൊന്ന് ദിർഹം എന്നിങ്ങനെയാണ് നിരക്ക്. നാല് മണിക്കൂർ ഒരുമിച്ച് പാർക്ക് ചെയ്യുമ്പോൾ ഇരുപത്തിനാല് ദിർഹം നൽകണം. സോൺ ബി, ഡി എന്നിവയിൽ ദിവസം മുഴുവൻ പാർക്ക് ചെയ്യാൻ താരിഫും പുതുക്കിയിട്ടുണ്ട്. സോൺ ബിയിൽ നാൽപ്പത് ദിർഹവും ഡിയിൽ മുപ്പത് ദിർഹവുമാണ് ദിവസം മുഴുവൻ ഈടാക്കാനുള്ള നിരക്ക്. നേരത്തെ ഡിയിൽ ഒരു ദിവസം വാഹനം പാർക്ക് ചെയ്യാൻ പത്ത് ദിർഹം മതിയായിരുന്നു.